ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ടേ ഞാൻ മീഷോന്ന് ഒരു മൂന്ന് കുർത്തീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇത് വന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് എന്റെ കിട്ടിയിട്ടൊരു രണ്ട് ദിവസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. എന്റെ ആവേശം കൊണ്ട് എല്ലാ കവറും ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നല്ല, ഒരു നാനൂറ് രൂപേനുള്ളിൽ ഒരു ടോപ്പും ഒരു ബോട്ടവും കിട്ടാന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എന്താ പറയുക ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഞാൻ അതിന്റെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ അത് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഈ ഒരു ടോപ്പ് ഞാൻ കുറച്ച് മുന്നേ തന്നെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരു നാനൂറിന്റെ ഉള്ളിൽ വരുന്ന ആയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കേട്ടോ. ഇതിന്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് ലാർജ് ആണ്. എനിക്കൊന്ന് ഓൾട്ടർ ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് വന്നിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത സ്റ്റിച്ചിങ് തന്നെയായിരുന്നു. ലൂസ് സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓൾട്ടർ ചെയ്യുമ്പോൾ സ്റ്റിച്ച് അയക്കണമെങ്കിൽ ഈസി ആയിട്ട് അയക്കാൻ പറ്റുന്ന രീതി തന്നെയായിരുന്നു കേട്ടോ അവർ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഫ്രണ്ട് ഭാഗമില്ലേ, അത് വന്നിട്ട് ഗോൾഡൻ ത്രെഡിനോട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് തന്നെയാണ് കേട്ടോ അവിടെ യൂസ് ചെയ്തിട്ടുള്ളതും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, കുഴപ്പമില്ല എന്നാലും. പിന്നെ പാൻറ്റിന്റെ വന്നിട്ട് അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പാൻറ് അത്യാവശ്യം നല്ല കട്ടി തന്നെ ഉണ്ട് കേട്ടോ. മാത്രമല്ല അതിന്റെ സ്റ്റിച്ചിങ് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ടോപ്പാണ് നമ്മൾ ഓൾട്ടർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അവർ ലൂസ് സ്റ്റിച്ച് കൊടുത്തത്. ഇത് അടിപൊളിയായിട്ട് നല്ലപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് ലോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായി ഈ ഒരു ടോപ്പും ബോട്ടവും ആണ് കേട്ടോ. ഇത് ഞാൻ ഫോട്ടോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡാണ്. കൈ കിട്ടിയപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. ശരിയാണ്, ഫോട്ടോയിൽ അങ്ങനെ തന്നെയാണ് കേട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ ബോ നമ്മൾ ബോട്ടത്തിന്റെ തുണി ഉപയോഗിച്ച് നെക്കിന്റെ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണി തന്നെയായിരുന്നു കേട്ടോ. ഇതിന് വന്നിട്ട് മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണുള്ളത്. ഞാൻ ഇതിന്റെ സൈസ് എടുത്തത് ലാർജ് തന്നെയാണ്. ഇത് ബോട്ടം വന്നിട്ട് അലാസ്റ്റിക് വെച്ചിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ വന്നിട്ട് എന്താ വെച്ചാൽ ഇതിന് തുണിക്ക് നല്ല കട്ടിയുണ്ട്. നേരത്തെ എടുത്തതിനെക്കാട്ടിലും ഒന്നും കൂടി കട്ടിയുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് ആ ഒരു ഫോട്ടോ കാണുന്ന ലുക്ക് തന്നെ ഉണ്ടായിരുന്നു കൈ കിട്ടിയപ്പം. ആ ഒരു എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്കായിട്ട് അതിൽ റിവ്യൂ ഉണ്ട്. അതുപോലെ തന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത്തേഴ് രൂപയാട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ഞാൻ എടുത്ത് ലാർജ് ആണ്. സ്റ്റിച്ചിങ് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓൾട്ടർ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് അയക്കാൻ പറ്റുന്ന രീതി തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം വന്നിട്ട് ബോട്ടം ഒരു പീസ് എടുത്തിട്ട് അതുപോലെ ലേസ് ഒക്കെ വെച്ചിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ട് അലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും അടിപൊളി തന്നെ എന്ന് പറയാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണി തന്നെയായിരുന്നു. ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് നമ്മൾ ഷേപ്പ് തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ട് അതിനോട് ഒരു ഇഞ്ച് കൂട്ടിയില്ല. കാരണം അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി ചിലപ്പോൾ ചുരുങ്ങി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊന്ന് എന്ത് ചെയ്യുക, സൈഡ് കൂട്ടിയെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഓൾട്ടർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.